ഹലോ ഗയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നൊരു മോർണിംഗ് റൊട്ടീനാട്ടോ വിചാരിച്ചത്.
എല്ലാവർക്കും സുഖല്ലേ?
രാവിലെ സ്കൂളിൽ കുട്ടികൾ പോണ ദിവസം എന്തൊക്കെയാണെന്ന്. അപ്പം നമ്മൾ രാവിലെ തന്നെ പുതിയ എന്താ വെച്ചിന്, ആ ചോറിട്ടോ ഗയ്സ്. രാവിലെ കൊണ്ടുപോകാനുള്ള ചോറ് വെച്ചതാണ്. കുറേ ദിവസം മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് മറന്നുപോയി. അപ്പോൾ കുട്ടികൾക്ക് സ്കൂൾ കൊടുത്തേക്കാം. പിന്നെ നമ്മൾ കൂണാട്ടോ, മഷ്റൂം ഗൈസ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ എന്തോ കേടൊന്നും ഇല്ലാത്തൊക്കെ നോക്കി എടുത്തു. കേടൊന്നും ഇല്ലേനു കേട്ടോ, ഒക്കെ നല്ല ഫ്രഷ് സാധനേന്. പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയത് അന്ന് എന്തേനിപ്പോൾ ദോശ അല്ലാത്ത വെള്ളപ്പേനു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ വെള്ളപ്പത്തേക്കുള്ള ചമ്മന്തി ആട്ടോ ഗൈസ് ഉണ്ടാക്കണത്. ഇത്ര ചെറുതാക്കി എറിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, കഷ്ണം കഷ്ണാക്കി ഇട്ടാലൊക്കെ മതി. അപ്പം ഇങ്ങനെ ആക്കിയത് എന്താ വെച്ചാൽ പെട്ടെന്നാവാനാണ്, പെട്ടെന്ന് വാടി കിട്ടൽ. പിന്നെ ഇതായിട്ട് നമ്മളെ വെള്ളപ്പത്തിൻ്റെ മാവ്. അപ്പോൾ മാവൊക്കെ പൊന്തി പാത്രത്തിൻ്റെ മുട്ടിലൊക്കെ ആയിക്കണം കേട്ടോ ഗൈസ്. അപ്പം അതൊക്കെ ഒന്ന് നല്ലോണം കുറച്ച് ഉപ്പിടൊന്നും ഇടാതെ നമ്മൾ അരച്ച് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടാണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. നല്ലോണം പൊങ്ങി വന്നൊക്കെ ചെയ്തീന് കേട്ടോ. പിന്നെ രാവിലെ വന്നാണ്ട് ഒന്ന് രാവിലെ എണീറ്റ് വന്നപ്പോൾ പിന്നെ തുറന്ന് നോക്കിയ.
പക്ഷെ വെള്ളം
പിന്നെ വന്ന് തുറന്നപ്പോൾ തുറന്നപ്പോൾ താന്നണടി.
താന്നുല്ലേ?
അപ്പോൾ ഫസ്റ്റ് നമ്മൾ
അതിനങ്ങനെ ഒരു സ്വഭാവം
അപ്പം അതൊക്കെ ആയി. പിന്നെ ചട്ട ഏ അത് മറ്റേ ചമ്മന്തിക്കുള്ള മിക്സിങ്ങാണ്.
ഏ കുത്തനെ ഇതാക്കണം കേട്ടോ.
അപ്പം ഏ ആലേ അത് എഡിറ്റ് ചെയ്ത് അല്ല, അത് കുത്തനെയാണ്.
ഇത് കുത്തനെ. അപ്പൊ ഇത് കുത്തനെ ഉണ്ടല്ലോന്ന് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. കുത്തനല്ലോലോ അങ്ങോട്ട് പോയില്ലേ?
അത് എഡിറ്റ് ചെയ്തപ്പോ ഉണ്ടല്ലോ ഇങ്ങനെ റൊട്ടേഷൻ ചെയ്തപ്പം മാറിയതാ.
ആ അതാണ് കുത്തനെ അപ്പം ചുടണേ.
ഞാൻ അവിടെ ഒന്നോട്ടെ ചേച്ച. അപ്പം ഇതൊരു എഡിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായില്ലേ?
ആ
എഡിറ്റിംഗ് മീൻസ് ഇതൊക്കെ ഇത് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്തിണ്.
ഫാസ്റ്റാക്കി. പിന്നെ
ഇനിയിപ്പോൾ ഇത് റെഡി ആക്കണമെങ്കിൽ കുറച്ച് പണിയല്ലേ, അവിടെ നോട്ടല്ലേ.
ആ വേണ്ട.
അപ്പം നമ്മളെ അപ്പൊക്കെ ഇങ്ങനെ ചൂടാണ്. അപ്പുറത്തെ ചമ്മന്തി കുട്ടികൾക്ക് ഇന്ന് സ്കൂൾക്ക്.
ആ അപ്പം റെഡിയായി.
ആ പിന്നെ വേറൊരു കാര്യം, വീഡിയോ എടുക്കണത് ഞാനാണ്, ഫുഡ് ഉണ്ടാക്കണത് ഞാനാണ്.
അപ്പം കുറച്ച്
ഒരുത്തി ആ ഒരു പിന്നെ ഒരു ആ
എല്ലാം സ്വയം ഒറ്റക്കാണ് കേട്ടോ. ഒറ്റ ഒറ്റ ഒരു ദിവസം ഒറ്റക്ക് വീഡിയോ എടുക്കുന്നതാണ് ഇത് കേട്ടോ.
ആ ആ പിന്നെ അങ്ങനെയല്ല, ഒരുത്തിനോട് ഞാൻ മഷ്റൂം ഉണ്ടാക്കുമ്പോത്തിന് വരാ, ഞാൻ പൊത്തിനൊക്കെ മുറ്റടിച്ചേരി വേഗം വരട്ടോ പറഞ്ഞ ആള് അന്ന് വന്നില്ല.
വന്നില്ല,
ഓള് മുറ്റാക്കാണ്ട് അടിച്ചേരി അതൊക്കെ തുള്ളാൻ പാടില്ല. അപ്പം അതുകൊണ്ട് ഓള് വന്നില്ല. അപ്പോൾ ഒക്കെ ഒറ്റക്കായതുകൊണ്ട് കുറച്ച് സാധാരണ നേരത്തെ അവിടെ അന്ന് കുറച്ച് നേരം വൈകി.
നേരെ
അപ്പം ഇപ്പം തീരെ ചാടിയത് എന്താ എനിക്കറിയാം, വറ്റൽ മുളക് അത് കൈക്ക് ഇടണേ ഇതീ കാട്ടണില്ല, കുറച്ച് അപ്പുറത്ത് പോയണ്ടായിക്കിട്ട്.
മോള് വെല്ലയിക്കെടുത്തിട്ടു
പിന്നെ അന്ന് സ്കൂൾക്ക് എന്തുണ്ടേനി, ഫുഡ് ഫെസ്റ്റ്, അതെന്തോ ഒരു ഹെൽത്തി ഫുഡിന് എന്തോ ഒരു ഇതുണ്ടായിന്.
എന്തോ ഇതുണ്ടായിന്. ആ
അപ്പം അതിനുള്ള കക്കേരിക്ക് ക്യാരറ്റ് സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ചമ്മന്തിക്ക് ഉണ്ടാക്കാല്ലേ കുറച്ച്.
തേങ്ങ ഇട്ടണ ചമ്മന്തി ഉണ്ടാക്കിന്
അത് എനിക്കറിയില്ലേനോ, അത് തേങ്ങ ഇടലുണ്ട് കേട്ടോ.
അറിയില്ല.
അപ്പോഴാണ് അതിൻ്റെ ആ ഒറിജിനൽ ടേസ്റ്റ് വരിക. പിന്നെ നമ്മൾ കൂനുണ്ടാക്കാനുള്ള സംഭവങ്ങൾക്കൊക്കെ റെഡിയായി വന്നു. ഇമ്മീ പൗഡർ കളഞ്ഞ് കളിച്ചണേ എടുത്തച്ചാ.
അങ്ങോട്ട് പോട്ടെ.
അപ്പം ഗൈസ് ഇവിടെ അതിൻ്റെ അടുക്ക് കുട്ടികൾ വിത്തനെ ആട്ടി. അപ്പം നമ്മളെ സാലഡുക്കുള്ള സംഭവങ്ങളൊക്കെ അതിൻ്റെ ഇടയിലൊക്കെ സെറ്റാക്കി കേട്ടോ.
തൈരും
തൈരും പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടി ഉപ്പ് അത്ര ഇട്ടിട്ടുള്ളൂ കേട്ടോ.
കുരുമുളക് പൊടി
പിന്നെ ക്യാരറ്റ് കുക്കുമ്പർ കക്കേരിക്ക ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞു.
അതില പിന്നെ സാലഡാവും
അതിൻ്റെ ഇടയിൽ ഇപ്പുറത്തിൽ നമ്മൾ എന്തായിട്ടുണ്ട് മഷ്
ഒക്കെ അങ്ങനെ ഒറ്റക്കാവുന്നുണ്ട്.
മഷ്റൂം ഒറ്റക്കാവല്ല, മഷ്റൂമിനുള്ള പരിപാടികൾ കേട്ടോ. അതിനൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മളതിലേക്ക് നമ്മൾ എന്തിട്ടു?
മഷ്റൂം ഇട്ട്.
മഷ്റൂം ഇട്ടു ഗൈസ്. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്തു.
മഷ്റൂമിന് നല്ല വേ വേവാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ആ നമ്മൾ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് നമ്മൾ എന്തുണ്ടാക്കണേ, മഷ്റൂം ഉണ്ടാക്കണത്.
മഷ്റൂം ഉണ്ടാക്കണം.
അപ്പോൾ ഇതിൻ്റെ വേവ് എത്ര ഉണ്ട് എന്നുള്ളതൊന്നും അറിയില്ല. ഇവിടെ കുട്ടികളെ സൗണ്ടും കൂടി.
എന്താ വെച്ചാൽ നല്ല സോഫ്റ്റ് അല്ലേ, അപ്പൊ ഞങ്ങൾ വിചാരിച്ചു വേവില്ല.
ആ അപ്പം പിന്നെ നമ്മൾ അവസാനം അതിൻ്റെ ഇടയ്ക്ക് ഡെക്കറേഷൻ കുറച്ച് എന്താണ് ഇട്ടേ, ആ സാധനത്തിൻ്റെ പേരെന്തേനി, മല്ലിയില ഇട്ടു.
എത്തണത് എത്തണത്
പിന്നെ ഇത് ഇത് പിന്നെ മറ്റേതാട്ടോ, കൊണ്ടുപോകാൻ വേണം.
കസൂരി മേത്തിട്ട്
ആ കസൂരി മേത്തിന്റെ പേരിട്ടില്ല, കസൂരി മേത്തി ഇട്ടു, കുറച്ച് എള്ളു ഇട്ടു.
ഇതായോ മഷ്റൂമായോ?
ആ മഷ്റൂമായി കഴിഞ്ഞു. പിന്നെ കഴിഞ്ഞാൽ ഷിനക്ക് കൊണ്ടുപോകാല്ലേ എന്താണ് നമ്മളെ പാത്രത്തിലൊക്കെ ഉള്ള സാലഡൊക്കെ ആക്കി വെച്ചിട്ടോ. ഈ പൗഡറിന്മേൽ കളിച്ചല്ലേ, അത് കളിച്ചാൽ ഒക്കെ ഇതാവട്ടോ. കുട്ടികൾ ഇവിടെ അതിൻ്റെ ഇടയിൽ നല്ല തല്ലുണ്ടാക്കുന്നുണ്ട് ഗൈസ്. അപ്പം മഷ്റൂം ഇതാ കുറച്ച് സിമ്മിലിട്ടാണ്ട് അങ്ങനെ വെച്ചിട്ടോ. അത് കുറച്ച് വേവ് കുറവുണ്ടേ.
ചോറൊക്കെ ആയിട്ടോ.
പിന്നെ ചോറ് ഊറ്റി അത് പൊട്ടിച്ചാൻ വേണ്ടി വെച്ചു. പിന്നെ അപ്പുറത്ത് പൊട്ടിച്ചൂലേ, അതായത് മറ്റത് വെള്ളം വറ്റാൻ വേണ്ടി വെക്കൂലേ, അതിന് വെച്ചു.
പൊട്ടിച്ചേ. ആ
അപ്പുറത്ത് കുട്ടികൾക്ക് കഞ്ഞി വെച്ചു. ഏ പിന്നെ ആ പിന്നെ കുട്ടികൾക്കുള്ള ചോറൊക്കെ പാത്രത്തിലൊക്കെ ആക്കി.
പോയിക്കൂടെ ചോറൊക്കെ പാത്രത്തിലാക്കി
ഇന്ന് മഷ്റൂം മാത്രമേ ഉള്ളായിരുന്നു കൂട്ടാൻ കേട്ടോ. സ്നാക്സ് ഒന്നും നമ്മൾ അന്ന് കൊടുത്തേച്ചില്ലല്ലോ.
കൊടുത്തു വെച്ചില്ല.
സ്നാക്സ് ഇപ്പോൾ ഓൽക്ക് മടിയാട്ടോ കേസ് കൊണ്ടുപോകാൻ.
വലിയ കുട്ടികളായില്ലേ.
ആ കുറച്ച് വലിയ കുട്ടികളായില്ലേ, അപ്പോൾ സ്നാക്സ് ചില ദിവസം ഓൽക്ക് ഒരാഗ്രഹം, അപ്പോൾ ചോദിക്കുമ്പോൾ കൊടുക്കും. അല്ലാതെ എന്നൊന്നും നമ്മളിപ്പോൾ സ്നാക്സ് ഒന്നും കൊടുത്തേക്കലില്ല കേട്ടോ. ഒരുത്തി തുടങ്ങ ചോറ് ബ്രഷ് ചെയ്യാൻ വേണ്ടിയില്ല, ബ്രഷ് കൈ പിടിച്ച് ചോറ് തോനെ ഇടുന്നുണ്ടോ ഇടുന്നുണ്ടോ നോക്കുക.
ആരാണ്? ഷിനയാണ്. ആ ചോറ് തോനട്ടുണ്ടോ നോക്കാണ്.
ഷീനയാണ്, ഷീനൻ്റെ ആ ഇടാൻ നോക്കണേ. അപ്പം അതിന് വാളി നോക്കുക ബ്രഷും കൂടി ചെയ്യാതെ. അപ്പോൾ കുട്ടികൾ ടിഫിൻക്കൊക്കെ ചോറൊക്കെ ആക്കി വെച്ചു കേട്ടോ. പിന്നെ ഓല പറഞ്ഞേക്കാല ഒരുക്കങ്ങളായിരുന്നു.
റെഡിയാക്കാനുള്ളതൊക്കെ റെഡിയാക്കി.
പിന്നെ ഓല പറഞ്ഞേക്കാല ഓല മാറ്റൽ ഒരുക്കങ്ങൾ. പിന്നെ അതൊന്നും നമ്മൾ നമ്മളെ ഇതിൽ ആ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല.
ചായയൊക്കെ കൊടുത്തു. നമ്മൾ സ്കൂളിലെ ടൈമിൽ അവർക്ക് ചായയൊക്കെ വാരി വാരി കൊടുക്കണം.
വാരി കൊടുക്കാതെ ഇറങ്ങൂലല്ലോ. അപ്പോൾ അല്ലാതെ ഒരു അതെന്താവില്ല, സെറ്റാവില്ല,
ടൈമിന് പോകാൻ കഴിയൂല.
കഴിയൂല. അപ്പോൾ വാരിയൊക്കെ കൊടുത്ത് ഓല ഒരുക്കി മാറ്റിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഓലെ ബസ്സൊക്കെ വരാനായിന്, ബസ്സിന് വെയിറ്റ് ചെയ്യാണ്.
അപ്പം ഇന്നത്തെ വീഡിയോ അത്ര കേട്ടോ.
അതിൻ്റെ ഇടയിൽ അനു ഇതെല്ലാം അല്ലു കാക്കൂന് വാരിയൊക്കെ കൊടുക്കണം. അപ്പം അപ്പോൾ okay, bye.
Thank you. Bus തത്താലെ.